ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കഥയുടെ പേര് my heroes hidden talent. നമ്മുടെ കഥയിലെ നായികയാണ് റിയ എന്ന 8 വയസ്സുള്ള ഒരു പെൺകുട്ടി. റിയയ്ക്ക് ഒരു ഹീറോയുണ്ട്, എന്നാൽ അവൻ സൂപ്പർമാനോ ബാറ്റ്മാനോ അല്ല. അവളുടേത് അവരുടെ സ്വന്തം അപ്പൂപ്പനാണ്. ഒരു ദിവസം റിയയുടെ സ്കൂളിൽ എന്റെ ഹീറോ എന്ന ഒരു മത്സരം ഉണ്ടായിരുന്നു. കുട്ടികൾ എല്ലാവരും ബിഗ് ബോസുകളും താരങ്ങളും പറയുമ്പോൾ റിയ ആവേശത്തോടെ പറഞ്ഞു, എന്റെ ഹീറോ എന്റെ അപ്പൂപ്പനാണ്. പെട്ടെന്ന് ചില കുട്ടികൾ ചിരിച്ചു. നിന്റെ അപ്പൂപ്പൻ? അപ്പൂപ്പൻ എന്താണ് പ്രത്യേകത? റിയയ്ക്ക് ഏറെ ദുഃഖം തോന്നി. അവൾക്ക് അറിയാം, അവളുടെ അപ്പൂപ്പൻ എന്തായാലും ഒരു വലിയവനാണ്. അവൾ വീട്ടിൽ എത്തി തന്റെ പ്രിയപ്പെട്ട അപ്പൂപ്പനോട് പറഞ്ഞു, അപ്പൂപ്പാ, എല്ലാവരും എന്നെ പരിഹസിച്ചു. ഞാൻ പറഞ്ഞത് തെറ്റായോ? അപ്പൂപ്പൻ ഒരു ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു, കുഞ്ഞി, ചിലപ്പോഴൊക്കെ പ്രതിഭ അളക്കാൻ വേണ്ട സമയം കാത്തിരിക്കാൻ തന്നെ വേണം. അടുത്ത ദിവസം സ്കൂളിൽ ഒരു വലിയ പരിപാടിയുണ്ടായിരുന്നു, വലിയവരുടെ കലാപരിപാടി. റിയയുടെ അഭ്യർത്ഥനയ്ക്ക് ശേഷം അപ്പൂപ്പൻ എത്തി. വേദിയിൽ കയറുമ്പോൾ എല്ലാവരും കാത്തിരുന്നു, ഈ അപ്പൂപ്പന് എന്താണ് കഴിവ് എന്നല്ലേ. അപ്പൂപ്പൻ പതുക്കെ ഒരു പഴയ ഫ്ലൂട്ട് എടുത്തു. ഒരു മിനിറ്റിന് ശേഷം അത്ഭുതം! സംഗീതം വായുവിൽ പറന്നു. വാതിൽ തുറന്ന് കാറ്റ് വീശുന്നപോലെ അപ്രത്യക്ഷമായത് എല്ലാവരുടെയും ശബ്ദം. കുട്ടികളും അധ്യാപകരും കേട്ടുകണ്ട് അമ്പരന്നു. പിന്നെ കാഴ്ച മാറുന്നു. അപ്പൂപ്പൻ ഒരിക്കൽ പ്രശസ്തനായ ഫ്ലൂട്ടിസ്റ്റ് ആയിരുന്നു. വേദികളിൽ നിറഞ്ഞ കയ്യടികൾ കേട്ട അപ്പൂപ്പൻ പിന്നെ കുടുംബത്തിന് വേണ്ടി ആഹാരത്തിനായി സംഗീതം ഉപേക്ഷിച്ചു. അവളുടേതായി ജീവിക്കാൻ തിരിച്ചു വന്നു. വേദിയുടെ പുറകിൽ റിയ അപ്പൂപ്പനെ ചേർത്ത് പിടിച്ചു. അപ്പൂപ്പാ, അപ്പൂപ്പൻ എന്റെ ഹീറോയാണ്. ഫ്ലൂട്ട് കൊണ്ട് അല്ല. എന്റെ ഹൃദയത്തിൽ അപ്പൂപ്പൻ എപ്പോഴും ഹീറോയാണ്. കഥ അവസാനിക്കുന്നു. കൂട്ടുകാരെ, ഒരു വ്യക്തി എത്ര കയ്യടികൾ നേടിയിരിക്കുന്നു എന്നതല്ല, അവൻ നമ്മുടെ ഹീറോ ആകുന്നത് എങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ്. നമുക്ക് നാളെ മറ്റൊരു കഥയിൽ വീണ്ടും കാണാം. എങ്കിൽ ഒരിക്കലും മറക്കരുതേ, ഹീറോകൾ എല്ലായിടത്തും ഒളിച്ചിരിക്കുന്നു.